വയനാട് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് വൻ നാശമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ പ്രദേശത്ത് മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. തെരച്ചിലിനായി ഇവിടേക്ക് യന്ത്രങ്ങൾ എത്തിക്കാനുമായില്ല. വലിയ പാറകളും ചെളിയും കൊണ്ട് പ്രദേശം നിറഞ്ഞിരിക്കുകയാണ്. മേഖലയിലുണ്ടായിരുന്ന കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നടിഞ്ഞു. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ തെരച്ചിൽ നടന്നത്. പുഞ്ചിരിമട്ടം ടോപ്പിൽ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിച്ചു. മണ്ണിടിച്ചിലിനെ തുടർന്നാണ് നടപടി. മാത്രമല്ല, അവിടെ ശക്തമായ മഴയും പെയ്തു. ഇവിടേക്ക് പോകരുത് എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ലയങ്ങളിൽ താമസിച്ചിരുന്ന അസം സ്വദേശികളെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇവിടേക്ക് യന്ത്രങ്ങൾ എത്തിക്കാൻ വഴിയില്ലാത്തതിനാൽ രക്ഷാദൗത്യം ദുഷ്കരമാണ്. പുഞ്ചിരിമട്ടത്തേക്കുള്ള റോഡുകൾ പൂർണ്ണമായും തകർന്ന് ഒരു നീർച്ചാലാണ് ഇതുവഴി ഒഴുകുന്നത്. പുഴയിലേക്ക് രണ്ട് വശത്തു നിന്നും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തെരച്ചിൽ അവസാനിപ്പിച്ചു. പുഞ്ചിരിമട്ടത്തിന്റെ മുകളിലേക്ക് ചെല്ലുന്തോറും ദുരന്തത്തിന്റെ ഭീകരതയും അറിയാൻ കഴിയും. ഇത്തരത്തിലൊരു ഗ്രാമം ഉണ്ടായിരുന്നു എന്ന് തോന്നാത്ത വിധമാണ് ദുരന്തം ഈ മേഖലയെ ബാധിച്ചത്. ആദ്യം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഇവിടെ നിന്ന് നിരവധി പേരെ മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയം ബാക്കിയാണ്.